മോഹൻലാലിനെ നായകനാക്കി നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന വൃഷഭയുടെ അപ്ഡേറ്റുകൾ പുറത്ത്. Mohanlal ഇന്റെ ഈ വർഷത്തെ അവസാന റിലീസായ Vrushabha റെക്കോർഡുകൾ തകർക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ.
മോഹൻലാലിനെ നായകനാക്കി നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രമാണ് Vrushabha. ഒക്ടോബർ 16-ന് തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രത്തിന്റെ ഡബ്ബിംഗ് Mohanlal പൂർത്തിയാക്കിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിനു പിന്നാലെ പ്രേക്ഷകർ കാത്തിരിപ്പിലാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രധാന അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. Mohanlal നന്ദകിഷോർ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന വൃഷഭയുടെ ടീസർ 2 ദിവസത്തിനകം എത്തുമെന്നാണ് വിവരം. സെപ്റ്റംബർ 18-നാണ് ടീസർ റിലീസ് ചെയ്യുന്നത്. എപ്പിക് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതാണ് ടീസർ റിലീസ് സംബന്ധിച്ച അനൗൺസ്മെന്റ് പോസ്റ്റർ. യോദ്ധാവിന്റെ വേഷത്തിലാണ് Mohanlal സിനിമയിൽ എത്തുന്നതെന്നാണ് സൂചനകൾ. മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തെലുങ്ക്, മലയാളം ദ്വിഭാഷാ ചിത്രമായാണ് Vrushabha ഒരുങ്ങുന്നതെങ്കിലും തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ മൊഴിമാറ്റി പ്രദർശനത്തിനെത്തും. Roshan Meka, Shanaya Kapoor, സഹ്റ ഖാൻ, രാഗിണി ദ്വിവേദി, ശ്രീകാന്ത് മേക തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സഞ്ജയ് കപൂറിന്റെ മകൾ Shanaya Kapoor പാൻ ഇന്ത്യൻ അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രം കൂടിയാണ് Vrushabha. Balaji Motion Pictures, Connect Media, AVS Studios എന്നീ ബാനറുകളിൽ ശോഭ കപൂർ, Ektaa Kapoor, CK Padmakumar, Varun Mathur, Saurabh Mishra, Abhishek Vyas, Vishal Gurnani, Juhi Parekh എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. 200 കോടി മുതൽ മുടക്കിലൊരുങ്ങുന്ന ചിത്രം ഇമോഷണൽ ഡ്രാമ ജോണറിലാണ് പുറത്തിറങ്ങുന്നത്. ചിത്രത്തിൽ ഇമോഷൻസിനും VFXിനും ഒരുപോലെ പ്രാധാന്യമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നുണ്ട്. മോഹൻലാലിന്റെ അതിശക്തമായ തിരിച്ചുവരവ് കണ്ട വർഷമായതിനാൽ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷയിലാണ്. എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങൾ ഗംഭീര വിജയമാണ് നേടിയത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.